SreeRagam കുടുംബമിത്രങ്ങളെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും പുരാണ കഥാമൃതത്തിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ പറയുന്നത് നിഷ്കളങ്ക ഭക്തിയെക്കുറിച്ചാണ്. എന്താണ് നിഷ്കളങ്ക ഭക്തി? ആരുടെ അടുത്താണ് ഭഗവാൻ വളരെ വേഗം പ്രസാദിക്കുന്നത്? ഏതൊരു തരത്തിലുള്ള ഭക്തൻ വിളിച്ചാലാണോ ഭഗവാൻ ഓടിയെത്തുന്നത്, അനുഗ്രഹിക്കുന്നത്? എങ്ങനെയുള്ള ഭക്തന്റെ കണ്ണുകൾ നിറയുമ്പോഴാണോ ഭഗവാന് വ്യസനമുണ്ടാകുന്നത്? അതിന് ഭഗവാനെ ആരാണോ നിരന്തരം സ്മരിക്കുന്നത്, കീർത്തിക്കുന്നത്, സ്തുതിക്കുന്നത്, ആ മനസ്സ് ഏത് ഭക്തനാണോ ഉള്ളത് അവർ ഭഗവാനേറെ പ്രിയപ്പെട്ടവർ തന്നെയായിരിക്കും. ഭഗവാന് മൂല്യമേറിയ വസ്തുക്കൾ എന്തു തന്നെ കൊടുത്താലും ഭക്തിയില്ലെങ്കിൽ ഭഗവാൻ അത് സ്വീകരിക്കില്ല. പേരിനും പ്രശസ്തിക്കും വേണ്ടി എന്തു തന്നെ കൊടുത്താലും അത് സ്വീകരിക്കില്ല. നേരെ മറിച്ച് തൻ്റെ ഭക്തൻ എന്തു തന്നെ കൊടുത്താലും ഭഗവാൻ അത് സന്തോഷത്തോടെ സ്വീകരിക്കും. പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്ത്യുപാഹൃതമശ്നാമി പ്രയതാത്മനാം. തൻ്റെ ഭക്തൻ പ്രേമപൂർവം ഒരു പുഷ്പമോ തുളസീദളമോ കുറച്ചു ജലമായാലും പരിശുദ്ധാത്മാവായ ഭക്തന്റെ ആ പദാർത്ഥത്തെ ഭഗവാൻ അമൃതം പോലെ കരുതി ആദരപൂർവം സ്വീകരിക്കുന്നു. ഭക്തിയില്ലാത്തവർ ചെയ്യുന്ന നേർച്ചകളോ വ്രതങ്ങളോ ഒന്നും അനുഷ്ഠിച്ചതുകൊണ്ട് ഭഗവാന്റെ പ്രിയനാകുന്നില്ല. കുചേലന് ഒരു പിടി അവൽ ഭഗവാന് എങ്ങനെ കൊടുക്കും എന്ന് വിചാരിച്ചു ലജ്ജിച്ച് തല താഴ്ത്തി ഇരിക്കുന്ന കുചേലനോട് ഭഗവാൻ ചോദിച്ചു, ആത്മമിത്രമേ, അങ്ങ് എനിക്ക് എന്താണ് കൊണ്ടുവന്നത്? അതെന്തായാലും എനിക്ക് വേഗം തരൂ. പ്രിയസഖേ, എൻ്റെ ക്ഷമ നശിക്കുന്നു. എന്നിട്ടും കുചേലൻ ആ അവിൽക്കിഴി പുറത്ത് കാണിച്ചില്ല. ഭഗവാൻ കുചേലന്റെ കയ്യിൽ നിന്നും പിടിച്ചു വാങ്ങി ആ പൊതി അഴിച്ചു നോക്കി. ഹാ ഹാ, ഇത് അവിലല്ലേ? എനിക്ക് ഇത്രയും പ്രിയമായ വസ്തു വേറെ ഇല്ലല്ലോ. ഇതെന്നെയും എൻ്റെ സകല ലോകങ്ങളെയും തൃപ്തിപ്പെടുത്തും. ഇതാ കണ്ടോളൂ എന്ന് പറഞ്ഞ് ഒരു പിടി അവൽ വാരിയെടുത്ത് വായിലാക്കി. നല്ല സ്വാദുള്ള അവിൽ എന്ന് പറഞ്ഞ് രണ്ടാമതും ഒരു പിടി അവിൽ ആ തൃക്കൈയിലെടുത്ത് ഭുജിക്കുവാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ രുക്മിണി ദേവി ഭഗവാന്റെ കൈക്ക് പിടിച്ച് തടഞ്ഞുകൊണ്ട്, വിശ്വാത്മൻ, ഇത്ര മാത്രം മതി, ഈ ഭക്തൻ എന്തെല്ലാം ശ്രേയസ് ലഭിച്ചു കഴിഞ്ഞു. ഇനിയും ഭക്ഷിച്ചാൽ എനിക്ക് ഭക്തന്റെ ദാസ്യം ചെയ്യേണ്ടി വരും. ഭഗവാനെ, എനിക്ക് അങ്ങയെ പിരിഞ്ഞിരിക്കാൻ ശക്തിയില്ല.
അങ്ങനെ കുചേലന് എല്ലാ ഐശ്വര്യങ്ങളും കൊടുത്ത് ഭഗവാൻ യാത്രയാക്കി. അത് കുചേലൻ ഒരിക്കലും ഐശ്വര്യം ആഗ്രഹിച്ചുകൊണ്ട് ഭഗവാനെ ഭജിച്ചിട്ടേയില്ല. ഭഗവാന് പ്രിയപ്പെട്ടവനാകാൻ നിർമ്മലമായ ഭക്തി, നിഷ്കളങ്ക ഭക്തി ഒന്ന് മാത്രം മതി. ഒപ്പം നിരന്തരമായ ഭഗവത് സ്മരണയുള്ള ഒരു മനസ്സും. ഭഗവാൻ ഒരിക്കലും എത്ര തവണ നാമം ജപിച്ചു എന്ന് കണക്കെടുക്കാറില്ല. അങ്ങനെ കണക്ക് നോക്കി ജപിക്കുമ്പോൾ ആ ശ്രദ്ധ മുഴുവൻ കണക്കിലാവും. ഉത്തമ ഭക്തനാവാൻ ശ്രദ്ധയും കൂടിയേ തീരൂ. ഭഗവാന് എത്രയോ പ്രിയമാണ് മനസ്സറിഞ്ഞു ജപിക്കുന്ന ഒരു നാമത്തിന്. ഭഗവാന് ഭഗവാന് വേണ്ടി വിലയേറിയ വസ്തുക്കൾ കാഴ്ചവെക്കുന്നതിനേക്കാൾ ഭഗവാൻ ഇഷ്ടം വിശക്കുന്നവന് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്ന ഭക്തനോടാണ്. അല്ലാതെ ഈ പ്രപഞ്ച പരിപാലകനായ ഭഗവാന് കേവലന്മാരായ നമ്മൾ മനുഷ്യർ കാഴ്ചവെക്കുന്ന വസ്തുക്കളിൽ എന്താഗ്രഹമാണുള്ളതല്ലേ? ഭഗവാൻ ഒന്നും തന്നെ വേണ്ട. കാരണം ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാന്റേത് തന്നെയല്ലേ. അതിനാൽ പരമപ്രേമത്തോടെ ഭഗവാൻ ഇഷ്ടമുള്ളതെല്ലാം നമുക്ക് സമർപ്പിക്കാം. ഒപ്പം നമുക്കുള്ളതില്ലാത്തവർക്കായി ദാനം ചെയ്യുകയും ചെയ്യാം. അപ്പോഴാണ് ഭഗവാനും നമ്മളിൽ പ്രസന്നനാകുന്നത്. കരുണാമയനായ ആ ഭഗവാനെ ഒന്നേ വേണ്ടു, നിഷ്കളങ്ക ഭക്തിയുള്ള ഒരു മനസ്സ്. ആ മനസ്സ് കൈവശമുള്ളവരാണ് നമ്മളെങ്കിൽ നമ്മൾ ഭാഗ്യവാന്മാർ തന്നെയാണ്. ആ മനസ്സിൽ വേദനയുണ്ടാകാൻ ആ കാരുണ്യവാരിധി അനുവദിക്കില്ല. കാരണം നിരന്തരം കൃഷ്ണസ്മരണയുള്ള ഒരു മനസ്സിനെ ഭഗവാനും സ്മരിക്കുന്നു. അപ്പോൾ ആ മനസ്സ് നൊന്താൽ ഭഗവാനും നോവുന്നു. അതിനാൽ അവിടുത്തെ നിഷ്കളങ്ക ഭക്തിക്കായി യാചിക്കുക. അങ്ങനെയുള്ള ഭക്തർ ആരായാലും ഭഗവാന് പ്രിയപ്പെട്ടവനാകുന്നു. ഭഗവാൻ സദാ അവരിൽ വസിക്കുന്നു. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ രാധികാ വല്ലഭ അച്യുതാ നിന്റെ നാമങ്ങളിങ്ങനെ ചൊല്ലിയൻ ജന്മം സാഫല്യം നേടട്ടെ. മറ്റൊന്നുമില്ലെനിക്കർത്ഥിക്കുവാൻ പ്രഭോ, എപ്പോഴും എപ്പോഴും ഒപ്പമുണ്ടാവണേ. ഹരേ കൃഷ്ണ. നമസ്കാരം.